സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. അഡ്വക്കേറ്റ് മോഹൻദാസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്കതേക്കുറിച്ച് അല്പം സംസാരിക്കണമെന്ന് തോന്നി. എന്തായിരുന്നു ആ പോസ്റ്റ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? 4000-ത്തോളം മതങ്ങളുണ്ട്. അതിൽ ഏത് മതം പറയുന്നതാണ് യഥാർത്ഥ ദൈവമെന്നാണ് ആ പോസ്റ്റ്. ആദ്യമായി ഞാനൊരു കാര്യം പറയാം. മതങ്ങൾ മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് മതങ്ങൾ. ദൈവത്തിന് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ലിംഗഭേദങ്ങളില്ല. സമത്വവും സത്യവും ജ്ഞാനവുമാണ് ദൈവം. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നിങ്ങൾ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് റോഡരികിൽ തലയിൽ നിന്നും രക്തം വാർന്ന് കിടക്കുകയാണ്. പലരും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് പോവുകയാണ്. ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന് എഴുന്നേൽപ്പിച്ചിരുത്തി കൈകളിലെടുത്ത് വണ്ടിയിലാക്കി ആശുപത്രിയിലെത്തിച്ചു, നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു. മറ്റൊരു രോഗി, വളരെ ക്രിട്ടിക്കലായ രോഗമുള്ള ഒരാൾ, പല ഡോക്ടർമാരുടെ അടുത്തും ചികിത്സ തേടി. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. എല്ലാ ഡോക്ടർമാരും അയാൾക്ക് വിധിച്ചത് അല്പായുസാണ്. എന്നാൽ അദ്ദേഹം ഒരു വൈദ്യനെ സമീപിച്ചു. വൈദ്യൻ അയാൾക്ക് 2-3 മാസം മരുന്ന് കൊടുത്തു. അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു. അതുപോലെ തന്നെ വഴിയരികിൽ വിശന്ന് തളർന്ന് അവശനായ ഒരു വൃദ്ധൻ കിടക്കുന്നു. ഒരാൾ അടുത്ത് ചെന്ന് എഴുന്നേൽപ്പിച്ചിരുത്തി അദ്ദേഹത്തിന് വെള്ളം കൊടുത്ത് ആശ്വസിപ്പിച്ചു. ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. ആരുമില്ലെന്നറിഞ്ഞപ്പോൾ സുരക്ഷിത സ്ഥാനത്തെത്തിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ആ വ്യക്തികൾക്കൊക്കെ ആ പുണ്യകർമ്മം ചെയ്യുവാനുള്ള ചേതന, അതാണ് ദൈവം. ചേതന കൊടുത്തത് ആ ശക്തിയാണ് ദൈവം. സഖാവേ മോഹൻദാസേ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് വിസ്മയകരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണഭൂതൻ ആരാണെന്നറിയാമോ? ആത്മാവ്, അല്ലെങ്കിൽ ജീവൻ.
ആ ജീവൻ എവിടെയാണ് ശരീരത്തിലിരിക്കുന്നതെന്ന് മഹത്തായ സയൻസിനും അതുപോലെ തന്നെ നിങ്ങളെ മാർക്സിസത്തിനും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ ആത്മാവിരിക്കുന്ന സ്ഥാനം, ആ ആത്മാവിൻ്റെ രൂപം, അത് കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ അജ്ഞതയാണ്. ആ അജ്ഞതയ്ക്ക് ഉത്തരം തേടുകയാണ്, ആത്മാവിനെ കണ്ടെത്തുകയാണ് ദൈവം, ദൈവത്തിലേക്ക് എത്തിച്ചേരുന്ന വഴി. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസിയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. ഈ പ്രപഞ്ചത്തിലെ സർവ ജീവജാലങ്ങൾക്കും കാരണഭൂതമായതും അനശ്വരവുമായ ശക്തിവിശേഷമാണ് ദൈവം. അതായത് സനാതനധർമ്മത്തിൽ, ഹിന്ദുധർമ്മത്തിൽ ബ്രഹ്മമെന്ന് പറയും. ബ്രഹ്മത്തിൻ്റെ ആത്മാവാണ് അധ്യാത്മം. ആ അധ്യാത്മത്തിൻ്റെ അംശങ്ങളാണ് ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളിലും അധിവസിക്കുന്നത് ജീവനായി, ആത്മാവായി. അതുപോലെ തന്നെ ഈ പ്രപഞ്ചഗതിയെ നിയന്ത്രിക്കുന്ന പഞ്ചഭൂതങ്ങളിൽ ആ ദൈവം കുടിയിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. സുഹൃത്തുക്കളെ, നിങ്ങളും ഇതേക്കുറിച്ച് ചിന്തിക്കണം, മനസ്സിലാക്കണം. നമസ്തേ.